ജമാഅത്തെ ഇസ്ലാമി അത് പ്രസിദ്ധീകരിക്കുന്നത് കൊണ്ടാണ്. ഭരണമില്ലാത്ത മതത്തിന്, ഇസ്ലാമിന് അടിസ്ഥാനമില്ല എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന കാഴ്ചപ്പാട്. ഭരണമില്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് ആ നാട്ടിൽ മുസ്ലിമായി ജീവിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നിടത്ത് നിന്നാണ് മതരാഷ്ട്രവാദത്തിന്റെ ഏറ്റവും ദുര ദുരന്തപൂർണമായ മുഖം ആരംഭിക്കുന്നത്.
ഈ മാളിയക്കൽ സുലൈമാൻ സഖാഫി സി പി എമ്മിൻ്റെ അച്ചാരം പറ്റിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കും മൗലാന മൗദൂദിക്കുമെതിരെ എന്തൊരാരോപണമാണോ യാതൊരു തെളിവോ രേഖയോ ഇല്ലാതെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതേ കാര്യം ഈ സുലൈമാൻ സഖാഫി പഠിച്ച, സുലൈമാൻ സഖാഫിയെ പോലുള്ളവർ പഠിപ്പിക്കുന്ന, അവരുടെ വിശ്വാസ കാര്യമായി കൊണ്ടു നടക്കുന്ന ഈ ഷറഉൽ അഖായിദ് എന്ന ഗ്രന്ഥത്തിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇനി അവരുടെ മുന്നിലുള്ള ഏക പോംവഴി എന്നത് ഈ ഗ്രന്ഥവും ഇതുപോലുള്ള ധാരാളം ഗ്രന്ഥങ്ങളും AKG സെന്ററിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കൂട്ടിയിട്ട് സഖാക്കളോട് പെട്രോൾ വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞ് കൂട്ടമായി ഈ കിതാബുകളൊക്കെ കത്തിച്ച് കളയുക സി പി എമ്മിനു വേണ്ടി എന്നതാണ് അവർക്ക് മുന്നിലുള്ള ഏക പോംവഴി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇനി നമുക്ക് ഈ കിതാബിൻ്റെ ഉള്ളറകളിലേക്ക് പോകാം. കേരളത്തിലെ കാന്തപുരം സുന്നി വിഭാഗവും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗവുമൊക്കെ നടത്തുന്ന സുന്നി കോളേജുകളിലും മദ്രസകളിലും വളരെ പ്രധാനപ്പെട്ട ആദർശ പുസ്തകമായി പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ ഷറഉൽ അഖായിദ്. സുലൈമാൻ സഖാഫി തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് ഈ കിതാബ്. ഈ കിതാബിന്റെ നൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിൽ പറയാണ്, സുമ്മൽ ഇജ്മാഉ അല അന്ന നസ്ബൽ ഇമാമി വാജിബുൻ. പിന്നീട് മുസ്ലിങ്ങൾ തമ്മിൽ യോജിച്ച്, മുസ്ലിം പണ്ഡിതന്മാർ യോജിച്ചിരിക്കുന്നു, മുസ്ലിങ്ങൾക്ക് ഒരു ഭരണാധികാരി ഉണ്ടാവൽ വാജിബ് അഥവാ നിർബന്ധമാണ് എന്ന കാര്യത്തിൽ. എന്നിട്ടത് ബുദ്ധിയുടെ നേട്ടമാണോ, അങ്ങനെ ഉണ്ടാവണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതാണോ എന്ന കാര്യത്തിൽ ചർച്ച ചെയ്ത ശേഷം ഇത് ഇത് കിതാബിൽ പറയാണ്, വൽ മദ്ഹബു അന്നഹു യജിബു അലൽ ഖൽഖി സംഅൻ ലി ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത മിൻ അഹ്ലിൽ ഖിബ്ല വലം യഅരിഫ് ഇമാമ സമാനിഹി മാത മീത്തത്തൻ ജാഹിലിയ്യ. എന്താ പറഞ്ഞത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾക്ക് ഒരു ഭരണാധികാരി ഉണ്ടാവൽ നിർബന്ധമാണ് എന്ന് പറയുന്നത്, ബുദ്ധിയുടെ അടിസ്ഥാനത്തിലല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ മാത്ത മിൻ അഹ്ലിൽ ഖിബ്ല, അഞ്ചു നേരം കിബിലക്ക് മുന്നിട്ട് നമസ്കരിക്കുന്ന ആളുകളിൽ ഒരാൾ മരിച്ചാൽ വലം യഅരിഫ് ഇമാമ സമാനിഹി, ആ മരിച്ച വ്യക്തിക്ക് അവന്റെ കാലഘട്ടത്തിലെ ഇമാമിനെ, ഭരണാധികാരിയെ അറിയാതെയാണ് മരിച്ചതെങ്കിൽ മാത്ത മീത്തത്തൻ ജാഹിലിയ, അവൻ അനിസ്ലാമിക മരണമാണ് മരിച്ചത്. കേട്ടല്ലോ. അപ്പൊ എന്താണ് ഇപ്പൊ സുലൈമാൻ സഖാഫി നേരത്തെ പറഞ്ഞത്? ഒന്നുകൂടി നിങ്ങൾ കേൾക്കണം കേട്ടാ. എന്റെ അതിനുശേഷം വീണ്ടും പറയാണ്, വലി അന്നൽ ഉമ്മത്ത കത് ജഅലു അഹമ്മൽ മുഹിമ്മാത്തി ബഅദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നസ്ബൽ ഇമാമി ഹത്താ ഖദ്ദമൂഹു അല ദഫ്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ച ശേഷം നബിയുടെ മുന്നിലുണ്ടായിരുന്ന ആ മുസ്ലിം ഉമ്മത്തുണ്ടല്ലോ, സമൂഹം, അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ഭൗതിക ശരീരം മറമാടുന്നതിൻ്റെ മുമ്പ് ഒരു ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിലായിരുന്നു അവരാദ്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കേട്ടോളെ. എന്നിട്ട് വീണ്ടും പറയാണ്, വകദ ബഅദ മൗത്തി കുല്ലി ഇമാമിൻ, എല്ലാ ഭരണാധികാരികളുടെ മരണശേഷവും അപ്രകാരമായിരുന്നു. കാരണം എന്താ? ഇനി ശ്രദ്ധിച്ച് കേൾക്കണം. വലി വലി അന്ന കസീറം മിനൽ വാജിബാത്തി ശർഇയ്യ, കാരണം മതകാര്യങ്ങളിലെ മതനിയമങ്ങളിലെ ഭൂരിഭാഗം കാര്യങ്ങളും യതവഖഫു അലൈഹി, ഭരണാധിപത്യത്തിന്റെ കീഴിൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതിനെ ആശ്രയിച്ചിട്ടാണ് നിലകൊള്ളുന്നത് ഭരണാധികാരിയെ മതനിയമങ്ങൾ അധികവും. എന്നിട്ടോ കമാ അഷാറ ഇലൈഹി ബി ഖൗലിഹി എന്ന് പറഞ്ഞ ശേഷം വീണ്ടും പറയാണ്, വൽ മുസ്ലിമൂന, മുസ്ലിങ്ങൾക്ക് ലാ ബുദ്ദ ലഹും മിൻ ഇമാമിൻ യഖൂമു ബി തൻഫീദി അഹ്കാമിഹിം, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടേതായ ഒരു ഭരണാധികാരി അനിവാര്യമാണ്. കാരണം മുസ്ലിം ഭരണാധികാരി അല്ലാത്ത കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ നടപ്പാക്കാൻ കഴിയില്ലല്ലോ. എങ്ങനെ? ബി തൻഫീദി അഹ്കാമിഹിം, മുസ്ലിങ്ങളുടെ ശറഇയായ നിയമങ്ങൾ നടപ്പാക്കുന്ന, വ ഇഖാമത്തി ഹുദൂദിഹിം, അവരുടെ ശിക്ഷാ നിയമങ്ങൾ നിലനിർത്തുന്ന, അതുപോലെ തന്നെ വസദ്ദി സുഹൂരിഹിം, അവരുടെ അതിർത്തികൾ കാക്കുന്ന, വ തജ്ഹീസി ജുയൂഷിഹിം, ആ മുസ്ലിം സൈന്യങ്ങളെ സജ്ജീകരിക്കുന്ന, വ അഹദി സ്വദഖാത്തിഹിം, മുസ്ലിങ്ങളിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുക്കുന്ന, വ കഹ്രിൽ മുതഗല്ലിബത്തി വൽ മുതലസ്സിസ വ ഖുത്താഇ തരീഖി, കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊള്ളിവെപ്പുകാരെയൊക്കെ അടിച്ചമർത്തുകയും ചെയ്യുന്ന ഒരു മുസ്ലിം ഭരണാധികാരിയെ തെരഞ്ഞെടു ഇല്ലാതെ മുസ്ലിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഒരു ഭരണാധികാരി അനിവാര്യമാണ്. ഇതൊക്കെ നടപ്പാക്കുന്ന. വ ഇഖാമത്തിൽ ജുമഇ വൽ അയ്യാദി, ജുമുഅ നമസ്കാരവും അതൊരു ആരാധന കർമ്മമല്ലേ, പെരുന്നാൾ നമസ്കാരങ്ങളൊക്കെ നടപ്പാക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടാവൽ അനിവാര്യമാണ്. വഖത്ഇൽ മുനാസആത്തിൽ വാഖിഅത്തി ബൈനൽ ഇബാദി വഖബൂലി ഷഹാദാത്തിൽ ഖായിമത്തി അലൽ ഹുഖൂഖി വതസ്വീജി സിഗാരി സഗാഇരില്ലദീന ലാ ഔലിയ ലഹും, മുസ്ലിങ്ങൾക്കിടയിലെ തർക്കമൊക്കെ പരിഹരിക്കുന്ന, അതുപോലെ തന്നെ പിന്നെ സാക്ഷ്യങ്ങളൊക്കെ സ്വീകരിക്കുന്ന, പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന, രക്ഷിതാക്കളില്ലാത്ത പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന, എന്താണ് നമ്മളെ സി പി എമ്മിന്റെ അഭിപ്രായം? Living together. എന്നാൽ മുസ്ലിം ഭരണാധികാരി എന്താണ്? രക്ഷിത മാതാപിതാക്കളില്ലാത്ത പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന, വകിസ്മത്തിൽ ഗനാഇമി വനഹ്വി ദാലിക, യുദ്ധാർജിത സമ്പത്തൊക്കെ വീതം വെക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടാവൽ മുസ്ലിങ്ങൾക്ക് അനിവാര്യമാണ് എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. ഈ ഗ്രന്ഥത്തിൽ ഷറവുൽ അഖായിദിൽ. എന്നിട്ട് നിങ്ങൾ തീവ്രവാദ രേഖയും തെളിവുമില്ലാതെ ഇങ്ങോട്ടല്ലേ. ഇപ്പൊ എന്താ പറഞ്ഞത്? മാത്ത മീത്തത്തൻ ജാഹിലി, അനിസ്ലാമിക മരണം മരിക്കുന്നു. എന്ത് പറയുന്നു സുലൈമാൻ സഖാഫി?